ആ വാസുവനെ on a scale 1 to 10 ഈ വണ്ടി വാസുവന് എത്ര റേറ്റ് കൊടുക്കും?
ആ അതെ അതെ. ആ അപ്പൊ പറ. ആ ഒരു 6 അപ്പാ.
ആ എന്തുകൊണ്ടാണ് 6?
ഇനി ഒരു മിനിറ്റ്. ഓൺ എ സ്കെയിൽ അപ്പാ എന്നെ ഒന്ന് കണ്ടു നോക്കേ,
ആ ആ
എനിക്ക് എത്ര റേറ്റിംഗ് തരും?
9.9. ഏതാ ലുക്ക്?
അതെ, അത് നമ്പർ വരെ 9 ആണ്. ഇനി കാണുന്നവരൊക്കെ കുണ്ടാന്നൂടെ വിളിക്കട്ടെ. ID, എന്റെ ID 9 ആണ്. എന്റെ ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക്. പ്രിയ സലീമ ഞാൻ.
അതിന് 9 വാസുവനെ.
ആ
അതല്ല, സത്യം പറഞ്ഞു ഞാൻ ഒരു കാര്യം തുറന്നു കേട്ടോ വാസുവനെ.
ആ
പണ്ടാണെങ്കിലുണ്ടല്ലോ ഈ വാസവന്റെ മുഖത്തോട്ട് നോക്കുമ്പോ തന്നെ എന്തോ ഒരു വശപശക.
ആ അതെ അതെ.
ഇപ്പൊ ഉണ്ടല്ലോ എന്റെ ദൈവം, എന്തൊരു പ്രസന്നതയാ മുഖത്ത്.
ആ പ്രസന്നത അണ്ടി ഞാനിത് പറയാം. അപ്പൊ മാപ്പില്ലേ
ആ മാപ്പുണ്ട്.
എവിടെ?
മാപ്പ് ഇതല്ലേ? ഐഡി എത്ര വാസുവിന്റെ ഐഡി എത്ര?
മാപ്പ് ഇടക്കിടക്ക് ബ്ലിങ്കായി ബ്ലിങ്കായി പോന്ന്.
അതിപ്പോ റെഡിയാക്കി തരാം. ഐഡി എത്ര?
ID 9. എവിടെ പോയി? ആ ഇത് കണ്ട, പക്ഷെ ഇത് ലൊട്ടയാക്കി കളഞ്ഞു കേട്ടോ. ഈ ലെഫ്റ്റിലത്തെ ഗ്യാങ് ചാറ്റ് നോക്കിയേ ഗൈസ് നിങ്ങള്. പക്ഷെ ഗ്യാങ് ചാറ്റ് ഒരു രസമില്ല കേട്ടാ. ഗ്യാങ് ചാറ്റ് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയി പോയി. Role civilian freelancer. Gang chat നോക്കിയേ ലെഫ്റ്റില്. ലാങ് ചാറ്റ് ഭയങ്കര ഇതായി പോയി.
ആ ഹലോ.
ആ അപ്പൊ
ആ അതൊന്ന് ഇറങ്ങി കയറിയാ റെഡിയാവും. ഹലോ
നിങ്ങൾക്ക് എന്തെങ്കിലും ശരിയാക്കാൻ അറിയോ സിറ്റിയിലെ?
വാസുവനെ.
അപ്പൊ ഫസ്റ്റ് ഇംപ്രഷനിൽ എനിക്കൊരു സജഷൻ ഉണ്ട് അപ്പാ.
ആ പറയൂ വാസു.
ഗ്യാങ് ചാറ്റ് ഭയങ്കര ഷൊട്ടയായി പോയി അപ്പാ.
ഗ്യാങ് ചാറ്റ് ഷൊട്ടായി പോയോ?
ആ ലെഫ്റ്റിലത്തെ ഗ്യാങ് ചാറ്റ് അല്ല, മറ്റേ ആ ഇത് വരുന്ന ആ ചാറ്റ് വരുന്നത് ഒരു ഭംഗിയില്ല.
അതിന് ഗ്യാങ് ചാറ്റ് എന്തിട്ട്?
പണ്ടത്തെ ആ ഒരു ഭംഗിയില്ല.
വാസുവിന്റെ ടേസ്റ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം പണ്ടത്തെ സാധനം എല്ലാരും ചീത്ത പറഞ്ഞിട്ടുണ്ടേ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ്.
ബാക്കിയൊക്കെ അടിപൊളി. അയ്യോ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇത് കൊള്ളത്തില്ലേ?
അല്ല ഇത് ഭയങ്കര ചെറുതായി പോയി അപ്പാ. വാ, പക്ഷെ ഇത് വിസിബിലിറ്റി കുറവല്ലേ?
ഇത് പക്ഷെ നല്ല വിസിബിലിറ്റി ഇല്ലേ? മറ്റേ കാണത്തില്ലായിരുന്നല്ലോ.
അല്ല ഞാൻ പറയണത് നമ്മുടെ കാര്യം മാത്രമല്ല പാപ്പ, ഈ തത്സമയമൊക്കെ കണ്ടോണ്ടിരിക്കുന്നവർക്ക് പ്രോപ്പറായിട്ട് കാണത്തില്ല.
ആ
ഇത് കുറച്ച് ചെറുതായിട്ടാ വരുന്നത്.
ആണോ? നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാം.
കൊള്ളാം, കൊള്ളത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞു, എനിക്ക് പഴയത് ഇഷ്ടമായിരുന്നു. പക്ഷെ അത് കുറച്ച് ചെറുതായി പോയെന്ന് തോന്നുന്നു.
ഇതോ നമുക്ക് വലുതാക്കാം.
കുറച്ച്.
എല്ലാവരും നമ്മൾ ഫീഡ്ബാക്ക് എടുത്തപ്പോഴേ എല്ലാരും പറഞ്ഞ ചാറ്റ് ഭയങ്കര വലുതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെ ചെറുതാക്കിയത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോ ചെറുതാണോ അത്?
ഞാൻ ചാറ്റിലും ചോദിക്കും ഗൈസ്, നിങ്ങൾ ചാറ്റിലുള്ളവർക്കൊക്കെ ഇത് കാണാമോ? അപ്പൊ എന്തെങ്കിലും ഒന്ന് ഇട്ടേ ചാറ്റ് വാർ ചാറ്റിൽ. ആ അല്ലല്ല, ഞാൻ കാണിച്ചു കൊടുത്തു, ഞാൻ കാണിച്ചു കൊടുത്തു.
ജസ്റ്റ് എല്ലാം ഈ അടിച്ചാൽ മതി.
വിസിബിൾ ആണോ നിങ്ങൾക്ക് ഇതൊക്കെ?
വിസിബിൾ അല്ലേ? ആ അതെ അതെ അതെ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ കൊള്ളാം. ആ അപ്പാ ഓവറോൾ കാണാൻ രസമുണ്ട്.
പറഞ്ഞോ.
അപ്പൊ സെറ്റ് ഒരു നല്ല ലുക്കായി.
നമ്മള് തുടങ്ങിയതല്ലേ ഉള്ളൂ, കേറിയതല്ലേ ഉള്ളൂ.
അതെ. പിന്നെ ഇതിനകത്തേ ആ ഓക്കെ, ഈ ഹോട്ട് ബാർ എവിടെയാ?
ആ
ഏതാ?
ഹോട്ട് ബാറോ?
ആ
ഹോട്ട് ബാറാണ് താഴെ, ഇൻവെന്ററി താഴെ 1 2 3 4 5.
അതിൽ മൂന്നെണ്ണേ കാണിക്കുന്നുള്ളല്ലോ. 3 1 2 1 5 അങ്ങനെയാ കാണിക്കുന്നേ.
അതിന്റെ അകത്ത് വേറെ സാധനങ്ങൾ ഇരിപ്പുണ്ടാവും, അതുകൊണ്ട് അത് കാണിക്കാത്തത്. അവിടെ എന്തെങ്കിലും ലൈറ്റ് ഇരിപ്പുണ്ടോ?
മനസ്സിലായോ?
അത് വലിച്ച് മേലോട്ടിട്ട് നോക്കി,
ഇപ്പഴാണ് പിടികിട്ടിയത്.
ശരിയായില്ലേ?
ശരി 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 ശരി, ഓൾ ഗുഡ് ഓൾ ഗുഡ്.
ഈശ്വരാ.
പെട്ടെന്ന് ഞാനേ അത് നമ്പറാ എഴുതി വെച്ചിരിക്കണെന്നാ വിചാരിച്ചേട്ടാ. പെട്ടെന്ന് എന്റെ മിസ്റ്റേക്കാണ്.
അല്ല
വാ വണ്ടർ.
ആ വാ
അതെ അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? വാ
കേറ്. ഞാൻ കിടക്കല്ലേ
അപ്പൊ എടുത്തു അപ്പൊ എടുത്തു. ഞാൻ ഇനി ഇങ്ങനെ ഫ്രീക്കനായിട്ട് നടക്കാൻ പോണേ സിറ്റി കൂടെ കേട്ടാ.
വാസുവിനെ. ആ കളിയാക്കുവാ.
ഇതാരാ? ഹലോ.
ഹലോ, അത് പരിചയമുള്ള മനുഷ്യനാ, കേറിക്കോ, കുഴപ്പമില്ല.
അയ്യോ ആ അപ്പൊ എടുത്തോ അപ്പൊ എടുത്തോ അപ്പൊ എടുത്തോ അപ്പൊ എടുത്തോ.
അതോ വാ കേറ് വാസു.
5 years.
ഇത് ശല്യമാവുന്ന സിനിമ.
എടാ അത് കൺഫ്യൂഷൻ ആയടാ, പുതിയൊരു ഇന്റർഫേസിലോട്ട് മാറിയപ്പോ.
ആയിട്ടെ വാസുവിനെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം.
ആ ആ
ആദ്യമേ കയ്യിലുള്ള കാശ് സേഫായിട്ട് കൊണ്ടുപോയി അതിനകത്ത് ഇട്ടേക്കാം, ബാങ്ക് ഇട്ടേക്കാം.
ആണല്ലേ? ശരിയാ ശരിയാ ശരിയാ.
അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നം വരും. വാ
ഓക്കെ,
വാസുവിനെ ഇട്ടിട്ട് വരും
സീറ്റ് ബെൽറ്റ് മറന്നല്ലേ?
ചെറുതായിട്ട്.
ആക്സിസ് ബാങ്ക്
ആ കണ്ടോ?
ഫ്ലീക്കൊക്കെ ഭയങ്കര loading. Personal banking, standard bank, shared banking, business banking,
അതെ അതെ, അതിന് നമ്മള് പേഴ്സണൽ ബാങ്കിങ് എടുക്കണം. Personal banking
personal banking.
Biometrics use ചെയ്തു.
ആ പിന്നെ ഫോണില്ല കേട്ടോ എനിക്ക്. പിന്നെ എങ്ങനെ ഫോണിൽ കുഴപ്പമില്ലല്ലോ.
അത് നമുക്ക് വാങ്ങാം, ഫോണൊന്നും വേണ്ട ഇപ്പം തൽക്കാലം ഇത് വാങ്ങിച്ചോ.
ഡെപ്പോസിറ്റ് മൊത്തം എമൗണ്ട് ഇടണോ? 1 കോടി രൂപയും?
അല്ല, കയ്യിൽ കുറച്ച് വെച്ചോ, ഒരു 50 ലക്ഷം കൈ വെച്ചോ, 50 ലക്ഷം ഇട്ടാൽ മതി.
50 ലക്ഷം അല്ല വേണ്ട, 60 ലക്ഷം ഇടാം, 40 ലക്ഷം മതി. Unit 10 100,000 10,000 lakh 10 lakh confirm deposit.
ഇട്ടല്ലേ?
ആ ഇട്ടിട്ടിട്ട്
അതേപോലെ ആ കാർഡ് കണ്ടോ, കാർഡെന്ന് പറഞ്ഞ് കിടക്കുന്നത്, അത് ക്ലിക്ക് ചെയ്തിട്ടേ അതിനൊക്കെ ഒന്ന് പിന്ന് സെറ്റ് ചെയ്ത് വെച്ചോ കേട്ടോ.
കണ്ട് കാർഡിൽ ക്ലിക്ക് ചെയ്തിട്ട്
പിന്ന് അതിലെ സെറ്റിങ്സിന്റെ സിമ്പിൾ ഉണ്ടോ? സെറ്റിങ്സിന്റെ.
ക്രെഡിറ്റ് കാർഡ് ഇതെന്തില്ല, ഇത് ക്രെഡിറ്റും ഡെബിറ്റും
ആ അതെ അതെ, ഇവിടെ ക്രെഡിറ്റ് കാർഡ് അവൈലബിൾ ആ വാസുമോനെ. ലിമിറ്റ് കണ്ടായിരുന്നു 1 കോടി, എത്ര കോടിയാ? 10 കോടിയോ? ആ 1 കോടി വരെ ക്രെഡിറ്റ് കിട്ടും നമുക്ക്.
ആണോ?
ഓ പിന്നെ
അമ്പോ, ഇവിടെ പിന്നെ എവിടെ സെറ്റ് ചെയ്യുന്നേ?
ആ സെറ്റിങ്സ് ചെക്ക് ചെയ്യാം, സെറ്റിങ്സ്.
കാർഡ്സ് കാർഡ്സ്, ആ കാർഡ്സ്. ഒയ്യോ, ഡെബിറ്റ്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട്
അതിന്റെ സെറ്റിങ്സിന്റെ അകത്ത് പിന്നെ
അതിന് സെറ്റിങ്സ് ഒന്നും കാണിക്കുന്നില്ല.
മേളില് ഫ്ലീ കാർഡ് റൈറ്റ് സൈഡ് സെറ്റിങ്സിന്റെ സിമ്പിൾ ഉണ്ടോ?
ഗൈസ്, എൻ്റെ കണ്ണ് പോയതാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണുന്നുണ്ടോ?
കണ്ടില്ലേ?
ഇല്ല. Home page, cards.
ആ കാർഡ്സ് ക്ലിക്ക് ചെയ്യുമ്പം ആ രണ്ട് കാർഡ് ഓപ്പൺ ആയോ?
ആ പണേ,
ആ കാർഡിന്റെ കാർഡ് തന്നെ.
ആ കാർഡിനകത്ത് ആ കണ്ട് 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 കണ്ട്.
ആ അവിടെ അവിടെ അവിടെ.
നാലൊക്കെ പറ്റത്തുള്ളൂ. 1 2 3 4 ഇടാനിടാം. അപ്പൊ ഇതിനകത്ത് കാർഡ് നമ്മുടെ ആരെങ്കിലും എടുത്ത് മോട്ടിച്ചോണ്ട് പോയ പൈസ എടുത്തോണ്ട് പോകാൻ പറ്റുമോ കാർഡ്?
ആ കാർഡ് അല്ല, നമ്മളിവിടെ പിന്നെ സെറ്റ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ ഉണ്ടാവും, ഡിജിറ്റൽ.
അങ്ങനല്ല, നമ്മുടെ കാർഡ് വേറെ ആർക്കെങ്കിലും എടുത്തോണ്ട് പോകാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല, സേഫാ.
ഇല്ല. പിന്നെ ഇത് തന്നെ മതി. ഞാൻ ഇച്ചിരി ടഫ് പാസ്വേഡ് ഇട്ട്.
1 2 3 4 എന്നായിരിക്കും അല്ലേ?
കറക്റ്റ്
കാർഡ് അടിച്ചു മാറ്റാൻ പറ്റും കേട്ടോ.
ആണോ?
ആ
ഇൻവെന്ററിയിൽ കാർഡുണ്ടാവോ നമ്മുടെ? ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
കൂടായിപ്പേ. വാ വാ വാ.
ചെറുതായിട്ടൊന്ന് മേടിച്ചല്ലേ, പോട്ടെ. ഇവിടുന്ന് വേണമെങ്കിൽ ഒരു 1000 രൂപ എടുത്ത് കൈ വെച്ചോ.
അപ്പൊ
ചുമ്മാ അത് എനിക്ക് പോകുന്നതല്ലേ.
1000 രൂപ എടുത്ത് കൈ വെക്കാനോ?
ഓ
നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പൈസയല്ലേ ഇപ്പൊ എടുത്ത് അകത്തിട്ട്.
അതെ,
അപ്പൊ 60 ലക്ഷം, എന്റെ കയ്യിൽ 40 ലക്ഷം ഉണ്ട്.
ഇത് വർക്കാണോന്ന് അറിയണ്ടേ?
എന്ത് സത്യം പറഞ്ഞാ സെർവറിനെ എന്നെ വെച്ച് ടെസ്റ്റ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് എനിക്ക് എക്സ്ക്ലൂസീവ് എൻട്രി അല്ലേ?
അല്ല സാറേ, നമ്മള് ചെക്ക് ചെയ്ത് നോക്കണ്ടത്. ഏതോ നിങ്ങളതിന്റെ ഒരു ഇത് മനസ്സിലാക്കണ്ടേ? ഏത് വർക്കിംഗ് ഇനി വാസ്മ പിന്നീട് കാശൊക്കെ എടുക്കാൻ നോക്കിയിട്ട് എടുക്കാൻ പറ്റിയെങ്കിൽ വിഷമാകത്തില്ലേ?
ഞാൻ ബീറ്റ ടെസ്റ്റർ ആണല്ലേ നിങ്ങളുടെ സെർവറിന്റെ?
അതിന് വേണ്ടിട്ടാ.
പേഴ്സണൽ ബാങ്കിങ്, ആ ഡെബിറ്റ്. ഓ insert card educating. എന്റെ ടഫ് പാസ്വേഡ് അടിക്കട്ടെ. ഒരു second. Verify PIN, PIN verified, withdraw. 100 രൂപ എടുക്കാവേ.
ആ 100 രൂപ എടുത്താൽ മതി.
Confirm, processing, transaction successful.
അത്ര രക്ഷപ്പെട്ടു.
എന്റെ കയ്യിൽ വന്നോ ഞാൻ പറയാം. ഇനി അത് 100 രൂപ.
ഓക്കെ, അത്ര ഉള്ളു.
ആ വന്നു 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 വന്നു. 100 രൂപ 100 രൂപ വന്നു. വിഷയം വിഷയം കേട്ടോ, വിഷയം
അയ്യോ എനിക്ക് വയ്യ.
പ്രശ്നം.
നമുക്കിനി പോയി ഫോൺ വാങ്ങിയാലോ?
ആ ഫോൺ വാങ്ങി ഫോൺ വാങ്ങി ഫോൺ വാങ്ങി. പക്ഷെ ഇത് കൊള്ളാം.
ഒരു
അപ്പം മൊത്തത്തിലുള്ള ആ UI ഭയങ്കര രസമുണ്ട് കേട്ടോ. മറ്റേ ഭയങ്കര സ്റ്റാൻഡേർഡായി.
ബാങ്കിങ്ങിന്റെ അല്ലേ?
ഞാൻ ഒഫീഷ്യൽ ടെസ്റ്റർ ആണല്ലോ നിങ്ങളുടെ അല്ലേ?
അതെ.
വാസുവിനെ ഒരു കാര്യം പറയട്ടെ, ഈ ബാങ്കില് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത് റിയൽ ലൈഫ് ബാങ്കിങ് എങ്ങനെയാണ് അതേപോലെ നമുക്ക് ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാക്കാം, നമുക്ക് ബിസിനസ് അക്കൗണ്ട് ഉണ്ടാക്കാം.
ആ ഓ ആ
ബിസിനസ് അക്കൗണ്ട് ഉണ്ടാക്കുവാണെങ്കിൽ
അപ്പൊ ഈ അല്ല, അപ്പൊ ഒരു ഡൗട്ട് വെച്ചിട്ട് ഈ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവല്ലേ?
അടിക്കും അടിക്കും അടിക്കും, വെറുപ്പിക്കും.
അപ്പൊ ഇറങ്ങുന്നതിന് മുമ്പ് സീറ്റ് ബെൽറ്റ് ഇനി ഊരാനും എടുക്കാനും നിൽക്കണം.
അതെ അതെ,
അപ്പൊ വാറിൽ ഇനി സീറ്റ് ബെൽറ്റ് തൊണ്ടേ കുടുങ്ങിയായിരിക്കും ചാവണം, ഒരു സംശയവും ഇല്ല. ഇത്രയും നാളത് ശീലമില്ലാഞ്ഞിട്ടാ പാപ്പ പെട്ടെന്ന് ഇനി PL വരുമ്പം ഈ സീറ്റ് ബെൽറ്റ് കിടന്ന് 10 വട്ടം ഞെക്കും, അത് കുരുങ്ങിയോ അണ്ടിയിൽ ഉടക്കിയോ ഒന്നും അറിയാൻ പറ്റാതെ തല തല്ലി ചാവും.
മിക്കവാറും.
ഈ സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമേ ഇല്ലായിരുന്നു പാപ്പ, സത്യം പറയാലോ. ഇപ്പൊ ഓക്കെയാണ്, PL വരുമ്പോഴാണ് ഇത് പിടിച്ച് ഞെക്കാൻ പോണം നമ്മൾ, മനസ്സിലായോ?
വാസുവിനെ വാസുവിനെ PL വരാതിരിക്കാനാണല്ലോ നമ്മള് വലിയൊരു അപ്ഗ്രേഡ് ചെയ്ത ഏത്
ഓ okay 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 okay. അപ്പൊ തന്തൂരി
അല്ലേ?
വിശ്വാസം.
ഇതിനകത്ത് വേറൊന്നും കാണിക്കുന്നില്ലല്ലോ. Tandoori banana cappuccino junk energy.
ആ ആ ആ ആ കേട്ടോ, അത്ര സാധനങ്ങൾ കണ്ടോ?
ആ
ഇവിടാണ് ഫുഡ് വാങ്ങുന്നത് കേട്ടോ. വാ.
ഇവിടെ ഫോണില്ലല്ലേ?
ഇല്ല.
അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. എന്താന്ന് പറയട്ടെ, നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ ചെയ്യാൻ മടി.
ആ
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു, എല്ലാവരും എന്റെ തത്സമയമൊക്കെ കാണുന്നതല്ലേ, അപ്പൊ ഇവരെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ നോക്കിയാൽ എല്ലാവരുടെ അടുത്തും ഈഗിളുടെ ലൈവ് കണ്ടാൽ മതി എന്ന് പറഞ്ഞു വിടാനല്ലേ ഒഴിവാക്കി. ഞാൻ നിങ്ങളുടെ ഒഫീഷ്യൽ ടെസ്റ്റർ.
മോനെ വാസുവിനെ, ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ അല്ലേ? ഏത് ഓരോ തവണ ഇത് കാണാൻ വരുമ്പോഴും ഓരോ വ്യൂ അല്ലേ? ഏത്
അതെ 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 സന്തോഷമുണ്ട്, നന്ദിയുണ്ട് നന്ദിയുണ്ട് നന്ദിയുണ്ട്.
പിന്നെ അല്ല, എടാ ഫോൺ കേട്ടത്.
അതേ, എന്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്, അത് തന്നാ മതിയാ?
ആ
ഗ്യാങ്കൾ ഓരോരുത്തർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്യാങ് വീസിൽ ഇരുന്ന് കാണാതെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് കാണണേ എന്റെ കിക്കില്.
ആ തൽക്കാലം അല്ല. വാസുമനെ ആൻഡ്രോയിഡ് വേണോ ഐഫോൺ വേണോ? ഒരു കാര്യം പറയാം, ഒരു വട്ടം ഫോൺ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പിന്നെ അതായിരിക്കും കേട്ടോ ഫോണ്.
ഒരു വട്ടം ഫോൺ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാ
അതായത് വാസുമന് ഒരു ഫോൺ തന്ന് നമ്പർ അതിൽ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഫോണിൽ മാത്രം, അതായത് ആൻഡ്രോയിഡിലാണ് വാസുവൻ സെലക്ട് ചെയ്യുന്നെങ്കിൽ ഇനി തൊട്ട് ആൻഡ്രോയിഡ് മാത്രമായിരിക്കും നമ്പർ ഉണ്ടാവുന്നത്.
ആ
ഐഫോൺ ആണ് സെലക്ട് ചെയ്യുന്നെങ്കിൽ ഐഫോണിൽ മാത്രമായിരിക്കും നമ്പർ ഉണ്ടാവുന്നത്.
ഞാന് പുറത്തും അകത്തും ഒക്കെ ഐഫോൺ ആണേ അപ്പാ.
അത് ആൻഡ്രോയിഡ് കൊടുത്താ ബ്രോ, പാവം. വെളിയിലെല്ലാം ഐഫോൺ ഉപയോഗിക്കുന്നത്.
എനിക്ക് ഐഫോൺ മതി, തല ചൊറിയണം.
ഞാൻ വണ്ടിക്കകത്ത് വെച്ചേക്കാമേ.
ആ.
Okay okay.
വെച്ചിട്ടുണ്ട്.